നമസ്കാരം. യു പി ജോഡോ യാത്രയ്ക്ക് യു പിയിലെങ്ങും വൻ ജനസ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി U P P C C അധ്യക്ഷൻ ശ്രീ അജയ് റായ് നടത്തുന്ന യു പി ജോഡോ യാത്രയ്ക്ക് യു പിയിലെങ്ങും വൻ സ്വീകാര്യത. യാത്ര തുടങ്ങി ഏകദേശം പത്തുനാൾ പിന്നിട്ടപ്പോഴേക്കും തന്നെ യു പിയിലെങ്ങും ജോഡോ യാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രയിലുടനീളം ജനങ്ങളുടെ സാന്നിധ്യവും യാത്ര കാണാൻ വഴിയോരങ്ങളിൽ തടിച്ചുകൂടുന്ന ജനങ്ങളും ജോഡോ യാത്രയുടെ സ്വീകാര്യത എത്രയെന്ന് വിളിച്ചോതുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നഷ്ടപ്പെട്ട പ്രതാപകാലം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കിക്കൊണ്ട് അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക എന്ന ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് U P P C C അധ്യക്ഷനും യു പിയിലെ പ്രമുഖ നേതാവുമായ ശ്രീ അജയ് റായിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് യു പിയിൽ ജോഡോ യാത്ര നടത്തുന്നത്. യാത്ര തുടങ്ങി ഏകദേശം പത്തു നാൾ പിന്നിട്ടപ്പോഴേക്കും യാത്രയിലുടനീളം യാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത യു പിയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. യു പിയുടെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയും അതിനോടൊപ്പം തന്നെ rahulgandhi, Priyanka Gandhi എന്നിവരുടെ സാന്നിധ്യവും വരും നാളിൽ യു പി ജോഡോ യാത്രയ്ക്ക് വലിയ ആവേശം പകരുക തന്നെ ചെയ്യും.